Hi hello, welcome back to Asri's vlog. അപ്പം ഇന്ന് നമ്മളെ മൂത്തത്താടെ മൂത്ത മോള് മിന്നു, അവള് SLC പാസ്സായിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മ അവളൊന്ന് കാണാൻ പോകണം. അവൾക്ക് കാണാൻ പോകണതിന് മുന്നേ ചെറുതായിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് വാങ്ങിയിട്ട് പോകണം. അപ്പം നമുക്ക് ആദ്യം അങ്ങോട്ട് പോവാം. അപ്പോൾ ദേ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് കേക്കോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വാങ്ങാം കേട്ടോ. നോക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ കേക്ക് ഏതെന്ന് നോക്കണം. അപ്പൊ നമുക്ക് സ്പെഷ്യൽ ലഡു ഉണ്ടല്ലേ, സ്പെഷ്യൽ ലഡു വാങ്ങാന്ന് വിചാരിച്ചിട്ടുണ്ട്. അല്ലിച്ചാ?
ഇത് ഇതല്ലോ സ്പെഷ്യലോട്.
അവരുടെ അവിടേക്ക് പോണ ഒരു ഷോപ്പുണ്ട് കേട്ടോ. അവിടേക്ക് എത്തണേലും മുന്നുള്ളൊരു ഷോപ്പാണ്. അപ്പൊ അവിടെ നിന്ന് തന്നെ വാങ്ങാന്ന് വിചാരിച്ചു. അപ്പോൾ അതേ ഒരു കേക്കും കൂടെ ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ അത് കൺഗ്രാറ്റ്സ് മിന്നു എന്ന് എഴുതാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതും കൂടെ എഴുതിയാൽ. അപ്പൊ അതേ കേക്കും വാങ്ങിയിട്ടുണ്ട്, അതുപോലെ തന്നെ ലഡുവും വാങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് മിന്നുവിന്റെ അടുത്തേക്ക് പോയോക്കാം കേട്ടോ. അവളവിടെ ഉണ്ടോന്നറിയില്ല. അവർക്ക് സ്കൂളിലേക്ക് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു 4 മണിക്ക്. കഴിഞ്ഞ് വന്നോന്നറിയില്ല, എന്തായാലും പോയോക്കാം.
തട വീട്ടിലെത്തിട്ടാ. മുന്നാസ് ആരില്ല?
ഓളില്ല, മിന്നില്ല അതവിടെ.
എന്നോടില്ലേ? ആരില്ലാത്ത എങ്ങോട്ടായി?
കൺഗ്രാറ്റ്സ്.
നീ എന്നാ?
ഇതുണ്ടോ?
അതെ.
ഇതൊക്കെ ഇപ്പൊ എടുത്തോണ്ടെന്നാണ്ട് ഡ്രസ്.
അതെ. ബർത്ത്ഡേ ഗിഫ്റ്റ്.
ബർത്ത്ഡേ അല്ല.
ഇതിന് എക്സാം ഒക്കെ കഴിഞ്ഞ് ഗിഫ്റ്റാണ് ഡ്രസ്സ്.
നല്ല രസമുണ്ട്. ഇപ്പൊ എടുത്തോണ്ടെന്നാണ്ടത്.
ഫ്രഷും ചൂടോടാണ്.
അതെ, നമുക്ക് കേക്ക് കട്ട് ചെയ്യാം.
കൺഗ്രാറ്റ്സ് മിന്നു. ആണ്ട് കൺഗ്രാറ്റുലേഷൻസ്. അടുത്ത പ്ലസ് ടുവിന് ഇതിലേറെ അടിപൊളിയായിട്ട് വരട്ടെ. അപ്പൊ നമ്മൾ ഇതിലേറെ വലിയ ഗിഫ്റ്റൊക്കെ ആയിട്ട് നമുക്കും വരാൻ കഴിയട്ടെ. അടി കൂടെ അടുത്താ അച്ഛനെ അടുത്തേക്കുന്നല്ലേ? വേണ്ട, അടുത്തൂടെ.
അവളോട് പോകുമ്പോ ചോദിച്ചു, എനിക്ക് കേക്ക് മുറിച്ചാൻ ആഗ്രഹം ഉണ്ടാ? ഇപ്പടുത്തൊന്നും മുറിച്ചിട്ടല്ലോ. ഞാൻ ചോദിച്ചു, വേണ്ട, പോക്കും തന്നെ.
തിരീസേക്കണം എന്നാ മധുരം.
അവിടെ കിക്കാണില്ലേ തിന്നാറുന്നു.
ഏയ്, ഇങ്ങനെയാണ് ചാടാ. ഒന്നുകൂടെ ചാടിച്ചേ. ഇച്ചാക്ക് ചാടാൻ പറ്റൂല, ഇച്ചാക്ക് ചാടാൻ അറിയില്ല.
ചാട്. ആ ചാട്, അങ്ങനെ തന്നെ, അങ്ങനെ അങ്ങനെ റിപ്പീറ്റ് ചെയ്യ്, റിപ്പീറ്റ് ചെയ്യ്. ആ, അതുപോലെ അതുപോലെ ചെയ്. ആ, ഒരു കാലം കണ്ട്, ഒരു കാലം കണ്ട് നല്ല തട്ടി തെറിഞ്ഞ് വീഴുള്ളൂ. നീട്ടോ ചാടിയൊക്കെ.
ഇച്ച് ഫസ്റ്റത്തെ ചാടുമ്പോ ഓർമ്മ തന്നെ കിട്ടുന്നില്ല എങ്ങനെയെന്ന്. ഞാൻ അങ്ങനെ ആ, ഒന്ന് രണ്ട്.
ഞാൻ ഇപ്പൊ കാട്ടി കൊടുക്കുമ്പോഴാണ് ഇതാക്കുന്നത്.
എന്റെ അടുത്തല്ല, ഞാൻ ഇങ്ങനെ
ഞങ്ങളിവിടെ ഫോൺ മറന്നുവെച്ച് ഞങ്ങളിവിടുന്ന് ഇറങ്ങിക്കാണ്ട് പോയി. പോയപ്പോ എടുത്ത് കളിക്കണം, ഫോൺ ഇവിടെ മറന്നുവെച്ചു. വന്ന് നോക്കുമ്പോ അതെ.
വേഗം ഞങ്ങൾ ഇങ്ങോട്ട് വന്ന് ഫോൺ എടുക്കാൻ വേണ്ടിട്ട്. അപ്പൊ ദേ ഇത് ഞങ്ങൾക്ക് സ്പെഷ്യലായിട്ട് ഒരു ഉച്ചക്ക് ബിരിയാണി ഉണ്ടാക്കിയത്.
അതെ.
അപ്പൊ റിസൾട്ടിന്റെ അല്ല, ഒരു ബിരിയാണി ഇന്ന് വെള്ളിയാഴ്ച തന്നെ അവര് ഉണ്ടാക്കി. അപ്പൊ നമുക്ക് ബിരിയാണി കൂടിയും കഴിച്ചിട്ട് പോവാന്നാണ്. നമുക്ക് എന്തായാലും ബിരിയാണി കഴിച്ചിട്ട് പോവാം.
മലപ്പുറം ഫോൺ വിളിച്ചാണ്.
അതെ, പിന്നെ എനിക്ക് മനസ്സിലായത് ഇത് ഇച്ച മനഃപൂർവ്വം വെച്ചാണ്. ഓക്കെ, ബിരിയാണി എന്തായാലും ഉണ്ടാവുമല്ലോ.
നീ വെച്ചിട്ടല്ല.
ഭാഗ്യത്തിന്
പോകാൻ മറന്നിട്ട് വന്നു.
ഞങ്ങളിവിടെ ഫോൺ മറന്നു വെച്ചിട്ട്.
നമ്മന്ന് മാങ്ങ മാങ്ങ അച്ചാറിടില്ലേ, അന്ന് ഇവിടെ കൊണ്ടുവന്ന് കൊടുത്തില്ലേ, ആ മാങ്ങ
നമുക്ക് തന്നെ കിട്ടില്ല.
നമുക്ക് തന്നെ ഇടും. ഇത് വേറൊരു ടേസ്റ്റ് ഈ അച്ചാർ.
അത് വെളുട്ടല്ലേ? വ്യത്യാസം.
ടേസ്റ്റ് ഉണ്ട് കേട്ടോ, ബിരിയാണി നല്ല ടേസ്റ്റ് ഉണ്ട്. അതുകൊണ്ട് ബിരിയാണി കഴിക്കാനേ പിത്താഴടക്ക് പോയി അന്ന്. അതൊരു ചെറിയ ഐഡിയാണ്, പെട്ടെന്ന് ഉണ്ടായതാണ്. സെലിബ്രേഷൻ അല്ല, സെലിബ്രേറ്റ് ഒന്നും ചെയ്യണം അങ്ങനെ വിചാരിച്ചിട്ടൊന്നും ചെയ്തതൊന്നല്ല. പെട്ടെന്ന് നമുക്ക് അങ്ങനെ റിസൾട്ട് തരണം, എന്നാൽ പിന്നെ നമുക്കൊന്ന് പോയി വരാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോയി വന്നതാണ്. അപ്പോൾ ഇതൊരു ചെറിയ ഐഡിയാണ്. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നാളെ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.